നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ചിങ്ങം ഒന്ന് കർഷക ദിനം നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് വളരെ ലളിതമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ വി മൂസക്കുട്ടിയുടെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് തസ്ലിന ഷാജി പാലക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. തിരൂരങ്ങാടി ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഒടിയിൽ പീച്ചു ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. വിവിധ മേഖലകളിൽ നിന്ന് തെരഞ്ഞെടുത്ത ആറ് കർഷകരെ ചടങ്ങിൽ വെച്ച് പൊന്നാടയണിയിച്ച് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. മികച്ച മുതിർന്ന കർഷകനായി കുഞ്ഞാലൻ ഹാജിയെയും മികച്ച കർഷക തൊഴിലാളിയായി ഗിരീഷ് കുന്നുമ്മലിനെയും മികച്ച വനിതാ കർഷകയായി കദിയാമു കാരൻകുണ്ടിലിനെയും മികച്ച ജൈവ കർഷകനായി മുഹമ്മദ് ഷാഫി പള്ളാട്ടിനെയും മികച്ച വിദ്യാർത്ഥി കർഷകയായി നെസല ഫെബിനെയും മികച്ച എസ് സി എസ് ടി കർഷകനായി കുഞ്ഞിക്കാരി അടിയാട്ടിൽ എന്നിവരെയാണ് ആദരിച്ചത്.
മാനുവൽ കിറ്റും നൽകുന്നതാണ്.
തൻ്റെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികളും ഇലവർഗ്ഗങ്ങളും തൻ്റെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്നും പഴയ കൃഷിരീതിയും ഇന്നത്തെ കൃഷിരീതിയും തമ്മിൽ വലിയ മാറ്റമുണ്ടെന്നും മികച്ച മുതിർന്ന കർഷകനുള്ള ആദരവ് ഏറ്റുവാങ്ങിയ കുഞ്ഞാലൻ ഹാജി പറഞ്ഞു.
ഞാൻ പഴയൊരു കർഷകനാണ്, ഇന്നും കർഷകൻ തന്നെയാണ്. എൻ്റെ പുരയിലേക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും ഇലവർഗ്ഗങ്ങളും എല്ലാം എൻ്റെ പുരയിൽ ഉൽപ്പാദിപ്പിക്കുന്നു. എൻ്റെ പേരക്കുട്ടികൾക്ക് വരെ ഞാൻ ഇതിന്റെ പാഠം ചൊല്ലിക്കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിലെ കർഷക പഴയ കർഷകർ വളരെ വ്യത്യാസമുണ്ട്. അന്നത്തെ കൃഷിയല്ല ഇന്ന്. ഇന്ന് വെറും ഇംഗ്ലീഷ് മരുന്ന് ഇട്ടിട്ടുള്ള കൃഷിയാണ്. നല്ല ആദായമുണ്ട്, സംഗതി ശരിയാ. പക്ഷേ പഴയ കാലത്തെ ചാണകം, വെണ്ണീർ, തോലുകൾ ഉപയോഗിച്ചുള്ള കർഷകർ, അതൊരു പ്രത്യേകമായ ടേസ്റ്റാണ് ആ ഭക്ഷണത്തിന്. അത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പോളക്കേങ്ങിന്റെ വിഷയം നമ്മുടെ ബ്ലോക്ക് മെമ്പർ പ്രസിഡന്റ് ഇതിൽ കണ്ട് ഞാനങ്ങനെ ആലോചിച്ചു, പടച്ചോനെ, നമ്മളെ കയ്യിലുണ്ട് കുറച്ച് മുളക്കേങ്ങ്, ഞമ്മക്കൊരു ഓട്ടം പിടിച്ച് വിടാന് എനിക്ക് ആരോഗ്യമില്ല. അപ്പൊ ആറ് വർഷമായിട്ട് സുഖമില്ലാതെ നടക്കുകയാണ്. എങ്കിലും ഞാൻ എന്റെ പൊരിയിലെല്ലാം, എന്റെ പൊരിയിൽ കുരുമുളകുണ്ട്, പൂളുണ്ട്, ഇല നാല് തരം ചീരകൾ എന്റെ പൊരിയിലുണ്ട്, മുളകുണ്ട്, കുരുമുളകുണ്ട്, വാഴ അമ്പത് അറുപത് വാഴ ഉണ്ട്. എന്നും പച്ചക്കറി വാഴ പൊരിയിൽ പയറ് നാൽപ്പത് സെന്റിൽ പയറ് വെച്ചിട്ട് ഏ വെണ്ടയില്ല, കേടുന്നു പോയി. മത്തനുണ്ട്, കർമൂസ അതിപ്പോ ആർക്കും ഇഷ്ടപ്പെടൂല. പക്ഷെ ഏറ്റവും നല്ല സാധനം അതിനെ പറ്റി പറയുന്നത് ഈ വൈകിയ വേളയിൽ വളരെ ദുഃഖം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഈ നമ്മളെ ഈ സമയത്ത് ഒരു ഈ വയസ്സന്മാരെ ഒരു പ്രശ്നം ഇവിടെ ശരി പോവില്ല. എങ്കിൽ കൂടി ഞാൻ ഒന്നും പറയാതെ.
എൺപത് കർഷകരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P Sumitra Chandran, C Bapputty, V K Shameena, മെമ്പർമാരായ P P Shahul Hameed, E P Muhammad Swaliyo, T Prasannakumari, Muslim League panchayat committee president Oorppayi Mustafa, Mohanan Nannambra, Ilyas Kundoor, V K Alamgir, panchayat secretary Devesh എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. കൃഷി ഓഫീസർ സിനിജ ദാസ് സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ രേണുക നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.